ആ ശരി. അപ്പൊ നമ്മൾ കളിക്കാൻ പോണത് ജെൻസ് സ്ലാങ്സ് പറയുന്നിട്ട് അമ്മ പറയും. അപ്പൊ അമ്മയുടെ സ്ലാങ് ചെയ്യും വരുമില്ല. മൂന്ന് ലൈഫുള്ളത്, അഞ്ച് ആറ് അഞ്ച് വേർഡ്സ് ഉണ്ട്. ഉം. ഉം, ഉം.
അപ്പോൾ ഫസ്റ്റ് വേർഡ് റെഡിയല്ലേ?
ഉം.
എന്താ ചിരിച്ചേ?
അമ്മയ്ക്ക്
എന്താ ചിരിക്കണേ? ഞാൻ നേരെ
ഇവിടെ കുറേ
ഞാൻ മൂക്കിൽ കൂടെ വെള്ളം വരുന്നേ.
എല്ലാവരും റെഡിയാണോ? First word
ഉം.
first word cringe. ഓ, രണ്ടാമത്തെ വേർഡനാ കണ്ണുപിടിക്കുന്നില്ലടേ. ജിയാട്ട്. First word റിസ്. റിസിനാരും ചിരിക്കുന്നില്ല. Okay, second word
എന്റെ മൂക്കിൽ വെള്ളം പോന്നു.
second word sigma. Third word cringe. അൻ അൻ
സാറുടെ മൂക്കിൽ വെള്ളം വന്നു.
അടുത്ത വേർഡാണ് അടുത്ത വേർഡ് സസ്. അടുത്തതാണ് ജിയാട്ട്.
ഞാൻ വാതിൽ ഇറക്കാൻ നോക്കി. വെള്ളം തീർന്നാ? ആരെല്ലാം വെള്ളം തുറക്കും, ഞാൻ തന്നെ ഇറക്കാം.
ഞാൻ നിറച്ചിട്ട് വരാം. നിനക്ക് സെക്കൻഡ്
പൈപ്പ് വെള്ളം എടുത്തതാണ്.
ഇപ്പൊ വരാം.
ഇറക്കി രണ്ട് ലൈഫല്ലേ ഉള്ളു. എനിക്ക് രണ്ട് ലൈഫ് അല്ല, ശ്ശെ, ഒരു ലൈഫേ ഉള്ളൂ.
ദേ ഇപ്പോഴത്തെ അവസ്ഥയിൽ സേറയ്ക്ക് രണ്ട് ലൈഫ്, അന്നയ്ക്ക് മൂന്ന് ലൈഫ്, കുക്കുവിന് ഒരെണ്ണം അല്ല രണ്ടെണ്ണം, അമ്മൂട്ടിക്ക് ഒരെണ്ണം. അടുത്ത വേർഡാണ് slay. Next one next one sus. വേണമെങ്കിൽ ചിരിച്ചോടി എന്നാ ചിരിക്കുന്നില്ലേ? ഇതെന്താ എഴുതി വെച്ചേക്കണേ? സ്കിബിഡി. അടുത്തതാണ് എന്തുവാ? My മയ്യിങ്.
മ്യൂ അക്കോ അതിന്റെ ഒരു ലൈഫ് പോയി. ആ സമാധാനം, ഞാൻ തോറ്റില്ല. അപ്പൊ എനിക്കൊരു ലൈഫ് കൂടെ ഉണ്ടായിരുന്നുള്ളൂ. ഓക്കെ, ഞാൻ തോറ്റു.
ഇനി ആരൊക്കെയുള്ളേ?
ഞാൻ വെള്ള സപ്ലയർ ആവാം.
ഇനിയിപ്പം അടുത്ത രണ്ട് വേർഡാണ് റിസ്. അടുത്തതാണ് ഡി ഡിലുലു
എനിക്ക് ചിരി വരുന്നു. സാറ് ലീക്കിങ്,
ലി
സാറ് ലീക്കിങ്. ആർക്കിനി രണ്ട് ലൈഫ് ഉള്ളത്? ആ, എനിക്ക് രണ്ടെണ്ണം. സാറയ്ക്ക് ഒരു ലൈഫ് ഉണ്ടായിരുന്നുള്ളൂ. അതിപ്പോ തുപ്പി കളയൂല സാറ. ഞാൻ എടുത്ത് വെള്ളം കണ്ടുപിടിച്ചോണ്ട് വരട്ടെ.
സ്ലേ.
ഡേ, വെള്ളം നിറക്കി, വെള്ളം നിറക്കി. ആ ഓക്കെ, സെറ്റ്.
അടുത്ത വാക്കാണ്
കുക്കു തന്നെ കാണുന്നു.
സ്ലേ, ബെറ്റ്, നോ ക്യാപ്പ്. അടുത്തതാണ് ബുജ്ജി, ഡിപ്പ്, ഗോട്ട്,
വെള്ളം കുടിച്ചിട്ട്
ഇതിന്റെ രണ്ട് ലൈഫും കഴിഞ്ഞില്ലേ? ഇതിന്
flex,
തുടയ്ക്കണം.
vibe check, based,
സാറയുടെ ഒരു ലൈഫ് തീർന്നു. ഓക്കെ, ഇനി നിങ്ങൾ രണ്ടെണ്ണം തമ്മിലാ. അന്നയ്ക്ക് രണ്ട് ലൈഫും ഇല്ലല്ല.
എനിക്ക് ഒരെണ്ണം കൂടിയില്ലേ? എനിക്ക് ഒരെണ്ണം കൂടിയില്ലേ?
അന്നയ്ക്ക് രണ്ട് ലൈഫും ഇവൾക്ക് ഒരു ലൈഫും. അല്ല,
ratio.
ഒന്ന് നോക്കോ.
ഉണ്ട്.
മിഡ്
ഇത് പെടും, ഇത് പെടും.
ഹിറ്റ് ഡിഫറൻസ്, ഹിറ്റ്സ് ഡിഫറെൻറ്റ്. ഒന്നുമില്ലേ?
ഇത് പറ, ഇത് പറ, ഇതൊക്കെ അമ്മ പറ,
സാവേജ്.
Glazing, delulu,
ഇത് പറ. ഫിഫ്ത്ത് വന്ന
pookie,
അന്നയ്ക്ക് രണ്ട് ലൈഫ് ഇറങ്ങി ഒരെണ്ണം.
it's giving, N P C, core money unlock, side eyes.
ഞാൻ ലാസ്റ്റ് ആയിട്ട് സാറിനോട് പറയാവേ, ഞാൻ ലാസ്റ്റ് ആയിട്ട് സാറിനോട് പറയാവേ.
പ്ലാസ്റ്റിക്
ഇതിലൊന്നും പെടില്ലാത്തൊരു താടാ.
ഇത് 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 പറ, ഇത് പറ, ഇത് പറ, ഇത് പറ.
ഞാൻ പറയും, ഞാൻ പറയട്ടെ. അത് അന്നനാണ് സൂം കേട്ടോ. എന്നെ ഇച്ചിരി തന്നിട്ട് ഇക്കാര്യം അറിയാം. അന്ന പറയും. ആകാശം, ആകാശം നല്ല രസമല്ല കാണാൻ. ഞാൻ രണ്ടെന്ന് ചിരിപ്പിക്കാൻ നോക്കുന്ന.
Bro is fighting for it.
ആകാശം നല്ല രസം കാണാൻ.
എടി എന്നെ ഇതെന്തുവാ ഇത്?
ഞാനല്ലേ
ഇത് കുറച്ച് മിമിക്രിയിൽ പറയാം കേട്ടോ.
അന്നെ അന്ന അന്ന ഹെലഡീസ്.
നിനക്ക് ആ നിനക്ക് ഒരു ലൈഫ് കൂടെ ഉണ്ട്. നീ നീ നിനക്ക് ഒരു ലൈഫ് കൂടെ ഉണ്ട്. നീ രണ്ടെണ്ണത്തിന് ഒരു ലൈഫ് ഉണ്ട്. നിന്റെ കയ്യിൽ വെള്ളം ഉണ്ട്.
അവൻ മിമിക്രി കാണിച്ചിരിപ്പിക്കാൻ പോട്ടാ.
ഞാൻ വേർഡ് പറയാം, താൻ മിമിക്രി ചെയ്തോ. ഞാൻ വേർഡ്സ് പറഞ്ഞുതരാം.
വാ, എന്റെ അടുത്ത് വാ. എന്റെ അടുത്ത് ചെവി പറ.
ഞാൻ പറയട്ടെ, ഞാൻ വേർഡ് പറയട്ടെ, ഞാൻ വേർഡ് പറയാം, ഞാൻ വേർഡ് പറയാം.
തുള്ളി കളിക്കണം മുഴുവൻ തുള്ളി കളിക്കണം. എന്താടാ അവന്റെ
കുക്കാണ് എന്തേലും പറഞ്ഞ തല്ലി കുത്തി കൂടും.
Sigma sigma boy sigma boy sigma.
ഒന്നിലും കുട്ടികൾ വളയുന്നില്ല.
My Pookie, my Pookie, my Pookie,
രണ്ട് കുട്ടികൾ എങ്ങോട്ട് ഓടുന്നു? നീ വെള്ളം തുപ്പി കഴിഞ്ഞാൽ നിന്റെ അറിയാൻ ഓടില്ലടി. നീ വെള്ളം തുപ്പി നിന്റെ അറിയാൻ ഓടില്ല.
my Pookie is sad. രാ പാടി തേടുന്നുവോ?
ആദ്യം തുപ്പിയാണ് നോക്കും, അത്ര തന്നെ. അങ്ങനെ ഞങ്ങൾ എല്ലാരും അവർക്ക് പറയണം ഞങ്ങളുടെ അടുത്ത്. വീട്ടിൽ പോണം. എന്നാ വേറൊരു ചലഞ്ച് കളിക്കാം. രണ്ടുപേരും തുപ്പിക്കോ. വേറൊരു ചലഞ്ച്, രണ്ടുപേരും തമ്മിലുള്ള ചലഞ്ചാ. സത്യമായിട്ട് ഞാൻ പറ, പ്രോമിസ്. ടേസ്റ്റിംഗ് ചലഞ്ച് ആയിരുന്നു. ഏത് ലേസ് ആദ്യം ആര് പറയുന്നു?
എൻ്റെ കയ്യിൽ എൻ്റെ കയ്യിൽ
അയ്യോ, സോറി സോറി.
ചാല ഇത് ഇത് തുപ്പിക്കോ, തുപ്പിക്കോ, നീ തുപ്പിക്കോ, ഒരു കുഴപ്പമില്ല.
എടി, തുപ്പരുത് തുപ്പരുത്.
രണ്ടുപേരും ജയിച്ചു, രണ്ടുപേരും ജയിച്ചു. ഒരു മിനിറ്റ് ഇല്ല, പക്ഷെ ഒരു ലാസ്റ്റ് റൗണ്ട് ഉണ്ട്.
കാരണം
ഒരു ലേസ് തൊട്ട് സംഭവം തരും. അതിന്റെ ഫ്ലേവർ പറയണം. അത് ഏത് കമ്പനിക്കാരുടെ ആണെങ്കിലും മിനിമം പറയണം.
ഓക്കെ.
കണ്ണടയ്ക്ക്, തുപ്പിക്കോ കുക്കു, തുപ്പിക്കോ. അല്ലാതെ ലേസ് തിന്നൂല.
കുക്കു തുപ്പരുത്.
കുപ്പ് തുപ്പു.
കുക്കു തുപ്പി.
ഞാൻ ജയിച്ചാ?
ഇല്ല,
രണ്ടുപേരും ജയിച്ചു. അടുത്ത.
കൊറേ മണിക്കൂറായിട്ട് നോക്കി.
ഒരു സാധനം കൊണ്ട് തരട്ടെ. കണ്ണടച്ചേക്കണം, പക്ഷെ
പെട്ടെന്നാട്ടെ.
കണ്ണടച്ചേ. നിങ്ങടെ വാ മാത്രം വിളിച്ചേ. കണ്ണടയ്ക്ക്. ഞാൻ ആദ്യം ഇവൾക്കാണ് അപ്പൊ കറക്റ്റ് പറയണം.
എനിക്കറിയാം,
അറിയാമല്ലോ, നല്ല കാര്യം.
എല്ലാവർക്കും തന്നെ.
എന്തോ എന്ത് സാധനം?
ഇപ്പൊ നാക്കിന്റെ തുമ്പത്തിരിക്ക.
ഡോറിറ്റോസ് ആണോ? ഏ ഫ്ലേവർ എന്താണെന്നറിയോ?
ഡോറിറ്റോസ് ആണോ? ടൊമാറ്റോ. ചില്ലി.
കുട്ടി കമ്പനി പേര് ആദ്യം പറഞ്ഞില്ലേ? ആണോ?
നിനക്കൊരു സെക്കൻഡ്.
ഞാൻ ജയിച്ചേ, ഞാൻ ജയിച്ചേ.
ഞാൻ ജയിച്ചു.
ശരി കർത്താവേ.
ഇത് കേറട്ടെ.